ഹലോ, ഇത് കണ്ടോ, ഇതെൻ്റെ ഒരു വേഷ്ടി മുണ്ടാണ്. ഇതിനെ ഞാൻ കുറച്ചായി വാങ്ങി, ഇതിനെ ഒന്ന് പുതിയതാക്കി കാണിക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനെ പെയിൻറ്റ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഇത് മുണ്ട്, താഴത്തത് വേഷ്ടി. അത്
ഇപ്പോൾ ഇതിങ്ങനെ മുണ്ടിൻ്റെ മേലെ ഇത് കണ്ടു, മുണ്ട് ഇങ്ങനെ വെച്ചിട്ട് ട്രേസ് ചെയ്യുക. ഇതിൻ്റെ അടിയിൽ ഞാൻ മഞ്ഞ കാർബൺ പേപ്പറാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ കറുപ്പ് വെച്ചാൽ ഒരുപാട് കളറ് വീഴും മേലെ കറുപ്പൊക്കെ വയ്ക്കുമ്പോൾ. എന്നിട്ട് ഈ ട്രേസ് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഈ സൈഡിലിങ്ങനെ ട്രേസ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ ഇത് മുണ്ടിൻ്റെ ബോർഡർ. ഇതാ ഇത് നോക്കിക്കോളൂ, ഇത് മുണ്ടിൻ്റെ ബോർഡർ. ഇതിൻ്റെ അടിയിൽ ഞാനൊരു പുസ്തകം വെച്ചിട്ടുണ്ട്. ഇതാ ഈ പുസ്തകത്തിൻ്റെ മേലെയാണ് മുണ്ട് വിരിച്ചിരിക്കണം. എന്നിട്ട് ഈ ട്രേസ് ഇതിങ്ങനെ എനിക്ക് കിട്ടിയ ട്രേസാണ്. ഇതിൻ്റെ അടിയിൽ ഞാൻ പിന്നു കൂട്ടി വെച്ചിട്ട് ട്രേസിങ് പേപ്പറും കാർബൺ പേപ്പറും വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ അരികിലേക്ക് ഇങ്ങനെ ട്രേസ് ചെയ്യാണ് കേട്ടോ. കുറച്ച് മെനക്കെട്ട പണിയാണ്, പക്ഷെ എനിക്ക് ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ട് ചെയ്യണം.
ഇത് വലുതാക്കൂട്ടോ. ഇതിങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഇങ്ങനെ ട്രേസ് ചെയ്തത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ കുറച്ച് എൻ്റെ കൈ കൊണ്ടൊക്കെ വരച്ചു. എന്താ വെച്ചാൽ ട്രേസ് ചെയ്തിരുന്നിരുന്ന് നേരം പോണത് അറിയല്ലേ. അയ്യോ, അപ്പോൾ കുറേ ടൈം വേണ്ടി വരുന്നുണ്ട് കേട്ടോ. പെയിൻറ്റ് തുടങ്ങിയിട്ട് അത് കഴിയുമ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും ചെയ്യുക, എന്നിട്ടാണ് ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ ചെയ്തുകൊണ്ട് വന്നു, മുണ്ടിൻ്റെ സൈഡൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഒരു സൈഡ് മാത്രം ഇതാണ് ലാസ്റ്റ് ഭാഗം. ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനത് നിങ്ങൾക്ക് മുഴുവൻ ഉടുത്ത്, വലിയ എക്സ്പെർട്ടൊന്നുമല്ല പെയിൻറ്റ് ചെയ്യാൻ, പക്ഷേ എനിക്കിഷ്ടമായ ഒരു ജോലി ചെയ്യണമെന്ന് മാത്രം. ഇത് എത്ര വലിയ പാടൊന്നുമില്ലല്ലോ ചെയ്യാൻ, അതുകൊണ്ടാണ്. ഇനി ഇതെന്നിങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഒരു പൂവിടണം. അപ്പോൾ എന്ത് ചെയ്യും, ഈ പൂവിനെ സ്ഥലം വിട്ടിട്ട് ഇവിടെ മാത്രം തിരിച്ച് ചെയ്യണം. ഇത് നോക്കിക്കോളൂ, കാണിച്ചു തരാം.
ഇതൊക്കെ ഒന്നും കൂടി ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ശരിയാക്കട്ടെ, കുറച്ചുകൂടി വലുതാക്കാൻ തോന്നുന്നു. ഇനി ഞാൻ പൂവിടുന്നത് കാണിക്കാം കേട്ടോ. ഇതായിരിക്കും നോക്കിക്കോളൂ. വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല ചെയ്യാൻ കേട്ടോ, ആർക്ക് വേണമെങ്കിൽ ഇത് ചെയ്യേ. ഞാനിങ്ങനെ പെയിൻറ്റിങ് പഠിച്ചിട്ട് ചെയ്യുമൊന്നുമല്ല. ഇനി ഇവിടെ ഒരു ഫ്ലവർ ഇടണം, ഇതിൻ്റെ നടുവിലൊരു മഞ്ഞ ഇടണം. അങ്ങനെ ഇതൊരു പൂവിൻ്റെ അടയാളം നമുക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നു കേട്ടോ. നമ്മൾ എക്സ്പേർട്ട് ആവുമൊന്നും വേണ്ട പെയിൻറ്റ് ചെയ്യാനോ വരയ്ക്കാനോ ഒന്നും. ഇനി ഇതിൻ്റെ നടുവിലൊക്കെ ഓരോ മഞ്ഞ ഇടാനുണ്ട്. ഇനി ഒരു പൂ കൂടെ ഇവിടെ വരയ്ക്കാനുണ്ട്. ഇങ്ങനെയായിരുന്നു ആ ഡിസൈനിൽ. ഇങ്ങനെ വരച്ച ശേഷം പെയിൻറ്റ് ചെയ്തുമ്പോൾ ഇതാ ഇത്തിരി കളർ വ്യത്യാസമാക്കണം ഇടയിലിടയിൽ, എന്നാലും ഇത്തിരി ഭംഗിയുണ്ടാവും. ഇത് കൊടുക്കണം. ഇപ്പോൾ പൂവിനൊക്കെ ഓരോ ഡോട്ട് കൊടുക്കുകയാണ് മഞ്ഞയിൽ. ഇതാ അത് നല്ല തിക്കായിട്ട് കൊടുക്കണം, എന്നാലേ അത് എടുത്ത് കാണുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഇതേമാതിരിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതാ ഇത് മറുഭാഗമാണ് മുണ്ടിൻ്റെ, കണ്ടോ? ഈ സൈഡ് മുഴുവനും ചെയ്തിട്ടുണ്ട്. അത് ഉടുത്തിട്ട് കാണിക്കുമ്പോൾ നന്നായി കാണും. ഇതാ കേട്ടോ, ഒരുവിധം ഇതിന് മാച്ചായിട്ടൊരു ബ്ലൗസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ കഴിയട്ടെ. ഇതിപ്പോൾ ഒരു സൈഡ് ഞാൻ നിങ്ങൾക്ക് അടുത്തൊന്ന് കാണിച്ചു എന്ന് മാത്രം. നിർത്തിക്കോ.
ഇപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു. ഇത് ട്രേസ് ചെയ്ത് പെയിൻറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇത് അടുത്തുനിന്ന് ഇങ്ങനെ കണ്ടോളൂ ഞാൻ പെയിൻറ്റ് ചെയ്തത്. ഇതാ ഇതാ ഇപ്പോൾ കണ്ടോളൂ എൻ്റെ പെയിൻറ്റിങ്. അത്ര വലിയ ഗംഭീരമൊന്നുമല്ല, ഒരു ബ്രഷ് എടുത്തു, കുറച്ച് ട്രേസ് കിട്ടി, ഇതിലൊക്കെ ചെയ്തു. പിന്നെ ഈ മുണ്ടിൻ്റെ ഇവിടെ ചെയ്തു. എന്താ വെച്ചാൽ എൻ്റെ കയ്യിലുള്ള പെയിൻറ്റ് വെച്ചിട്ടാണ് ചെയ്യണം. പെയിൻറ്റ് വാങ്ങാനൊന്നും പോയില്ല, ഈ പെയിൻറ്റ് മുമ്പ് ഉണ്ടായിരുന്നതിനെ വെച്ചിട്ട് ചെയ്തു. ഇതാ അപ്പം അതിൻ്റെ അരി ഇപ്പോൾ ബാക്കിൽ കാണുന്നുണ്ടല്ലോ. ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് ചെയ്തിട്ടുണ്ട്. എവിടെ ഇപ്പോൾ ഇതാ ഈ അരികിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ ഒന്ന് ഒപ്പിച്ചെടുത്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ട്രേസ് ഉണ്ടായിരുന്നതിനെ വെച്ച് ഞാൻ ഇത് നല്ല മെനക്കെട്ട പണിയായിരിക്കും ചെയ്യാൻ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത് കുക്കിംഗ് അല്ലാത്തതെന്നും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. ബൈ.
മുഴുവൻ മുണ്ട് നിങ്ങൾക്ക് കാണാം. ആ കസവിൻ്റെ അരികെ കൂടി ഞാനിങ്ങനെ ചെയ്തു വന്നിരിക്കുകയാണ്. ഇതുവരെ ചെയ്തു, മുണ്ടിൻ്റെ അടിഭാഗം വരെ ചെയ്തു. ഇതുണ്ടോ? ഇങ്ങനെ മറ്റേ മുണ്ടിൻ്റെ മേലെ ചെയ്തു.